ബോളിവുഡിന്റെ He-Man Dharmendra അരങ്ങൊഴിഞ്ഞു. 90-ാം ജന്മദിനം ആഘോഷിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇതിഹാസ താരം Dharmendra അന്തരിച്ചത്. 89-ാം വയസ്സിൽ മുംബൈയിലാണ് നടന്റെ അന്ത്യം. പഞ്ചാബിലെ ലുധിയാന ജില്ലയിലെ നസ്രാലി എന്ന ഗ്രാമത്തിൽ 1935 ഡിസംബർ 8-നാണ് ധർമ്മേന്ദ്രയുടെ ജനനം. ലുധിയാനയിലെ ഗവൺമെന്റ് സീനിയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. 1952-ൽ ഭഗ്വാരയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി. ഇതിനു പിന്നാലെയാണ് സിനിമയിലേക്കുള്ള പ്രവേശനം. 1960-ൽ പുറത്തിറങ്ങിയ ദിൽ ഭി തേരാ ഹം ഭി തേരെ എന്ന ചിത്രത്തിലൂടെയാണ് Dharmendra ബോളിവുഡിൽ സാന്നിധ്യം അറിയിച്ചത്. ഡ്രീം ഗേൾ, ഷോളെ, ധരംവീർ എന്നീ സിനിമകൾ ധർമ്മേന്ദ്രയെ കൂടുതൽ പ്രശസ്തനാക്കി. 1970-കളോടെ ബോളിവുഡിലെ നിറസാന്നിധ്യമായി Dharmendra മാറിയിരുന്നു. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരനും വാണിജ്യപരമായി വിജയവും സ്വന്തമാക്കിയ ചലച്ചിത്ര താരങ്ങളിൽ ഒരാളായി Dharmendra മാറി. ഷാഹിദ് കപൂറും കൃതി സോനവും അഭിനയിച്ച തേരി ബാത്തോമേ ഐസ ഉത്സാദിയ എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. അമിതാഭ് ബച്ചന്റെ ചെറുമകൻ അഗസ്ത്യ നന്ദ നായകനാകുന്ന ഇക്കീസാണ് ഇനി റിലീസാകാനുള്ള ചിത്രം. നടി Hema Malini യാണ് ധർമ്മേന്ദ്രയുടെ ഭാര്യ. ബോളിവുഡ് താരങ്ങളായ Sunny Deol, Bobby Deol, ഇഷ എന്നിവർ ഉൾപ്പെടെ 6 മക്കളുണ്ട്. ബോളിവുഡിന്റെ He-Man എന്നായിരുന്നു ധർമ്മേന്ദ്രയ്ക്ക് നൽകിയിരുന്ന വിശേഷണം. 6 പതിറ്റാണ്ടിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ അദ്ദേഹം 300-ലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹിന്ദി സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചതിന്റെ റെക്കോർഡും ധർമ്മേന്ദ്രയുടെ പേരിലാണ്. 1973-ൽ അദ്ദേഹം 8 ഹിറ്റുകളും 1987-ൽ തുടർച്ചയായി 7 ഹിറ്റുകളും 9 വിജയ ചിത്രങ്ങളും നൽകി. ഇത് ഹിന്ദി സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും റെക്കോർഡാണ്. 2012-ൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഏറെക്കാലം മുംബൈയിലെ ബ്രീച്ച് കാൻസി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നടൻ അടുത്തിടെയാണ് വീട്ടിൽ മടങ്ങിയത്. മുൻ MP കൂടിയാണ് Dharmendra.